സിപിഎം വണ്ടൻമേട് ഏരിയ കമ്മിറ്റിക്ക് കീഴിൽ വരുന്ന 3 പഞ്ചായത്തുകളിലെ ഇടതുമുന്നണി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. വണ്ടൻമേട്, ചക്കുപള്ളം, അയ്യപ്പൻകോവിൽ പഞ്ചായത്തുകളിലെ മുഴുവൻ വാർഡുകളിലേക്കുമുള്ള സ്ഥാനാർത്ഥികളെയാണ് പ്രഖ്യാപിച്ചത്. 3 പഞ്ചായത്തുകളിലും മികച്ച വിജയം നേടുന്നതിനുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചതായി നേതാക്കൾ പറഞ്ഞു.
ചക്കുപള്ളം ഗ്രാമപഞ്ചായത്തിൽ 16 വാർഡുകളാണ് ഉള്ളത്. ഇതിൽ 9 വാർഡുകളിൽ സിപിഎമ്മും നാലിടത്ത് കേരള കോൺഗ്രസ് എമ്മും മൂന്നിടത്ത് സിപിഐയും മത്സരിക്കും. വണ്ടൻമേട് പഞ്ചായത്തിൽ ആകെയുള്ള 20 വാർഡുകളിൽ സിപിഎം 13, സിപിഐ 4, കേരള കോൺഗ്രസ് 3 എന്നിങ്ങനെയാണ് സീറ്റുകൾ വിഭജിച്ചിരിക്കുന്നത്. അയ്യപ്പൻകോവിൽ പഞ്ചായത്തിൽ 14 വാർഡുകളാണ് ആകെയുള്ളത്. സിപിഎം 8 സീറ്റുകളിലും സിപിഐ 4 സീറ്റുകളിലും കേരള കോൺഗ്രസ് എം 2 സീറ്റുകളിലും മത്സരിക്കും. നിലവിൽ ചക്കുപള്ളം, അയ്യപ്പൻകോവിൽ പഞ്ചായത്തുകൾ ഇടതു മുന്നണിയാണ് ഭരിക്കുന്നത്. ഈ പഞ്ചായത്തുകളിൽ ഭരണം നിലനിർത്തുന്നതിനും വണ്ടൻമേട് പഞ്ചായത്തിലെ ഭരണം തിരിച്ചുപിടിക്കുന്നതിനുമുള്ള ചിട്ടയായ പ്രവർത്തനങ്ങൾ ആരംഭിച്ചതായി ഏരിയ സെക്രട്ടറി TS BC പറഞ്ഞു.
ഡിസംബർ 9-ന് നടക്കുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വണ്ടൻമേട് ഏരിയയിലെ 3 പഞ്ചായത്തുകളാണുള്ളത്. വണ്ടൻമേട്, ചക്കുപള്ളം, അയ്യപ്പൻകോവിൽ. ഈ 3 പഞ്ചായത്തുകളിലും മത്സരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള സംഘടനാ മിഷനറിയും മറ്റ് സംഘടനാ പ്രവർത്തനങ്ങളുമെല്ലാം പൂർത്തീകരിച്ചു വരികയാണ്. സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കുന്നതിന് വേണ്ടി എൽഡിഎഫ് പൂർണ്ണ സജ്ജമായിരിക്കുകയാണ്. ഈ 3 പഞ്ചായത്തിലായി ആകെ 50 വാർഡാണ് 3 പഞ്ചായത്തിലായിട്ടുള്ളത്. 50 വാർഡിൽ 30 ഗ്രാമപഞ്ചായത്ത് വാർഡുകളിൽ സിപിഐഎമ്മും 11 ഗ്രാമപഞ്ചായത്ത് വാർഡുകളിൽ സിപിഐയും 9 ഗ്രാമപഞ്ചായത്ത് വാർഡുകളിൽ കേരള കോൺഗ്രസ് മാണി വിഭാഗവും മത്സരിക്കുന്നു. അങ്ങനെയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ ധാരണയായിട്ടുള്ളത്.
തെരഞ്ഞെടുപ്പിൽ മികച്ച വിജയം നേടുന്നതിനു വേണ്ടി മികച്ച സ്ഥാനാർത്ഥികളെയാണ് രംഗത്തിറക്കിയിരിക്കുന്നതെന്നും നേതാക്കൾ അറിയിച്ചു. നേതാക്കളായ KS Mohanan, Rajachandran Niranakunnel, Kusumam Satheesh, Tomichan Kozhimala, PK Ramachandran, Satheesh Chandran, Shelly Thomas എന്നിവരും സ്ഥാനാർത്ഥി പ്രഖ്യാപന യോഗത്തിൽ പങ്കെടുത്തു.